ഹലോ ഗായ്സ്, ഇപ്പം നല്ല മഴയാണ്. ഞാൻ ഇപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഒരു രക്ഷയില്ല, നമ്മുടെ എറണാകുളത്ത് പോലെയല്ല, നല്ല മഴയുണ്ട്. അപ്പം ചെറിയൊരു പ്ലേസിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതേ ഒരു നിങ്ങളാരും കാണാത്തൊരു ചെറിയൊരു സ്ഥലത്തോട്ട് നമുക്ക് ഇപ്പോൾ പോവാം. എന്നിട്ട് അവിടുത്തെ പോയിട്ട് അവിടെ നിന്നുള്ള കാഴ്ചകൾ പറയാം.
നോക്കി പറഞ്ഞോ.
ഓണമൊക്കെ അല്ലേ, നമുക്കപ്പോൾ പാലക്കാടിലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ പോയാലോ? ബയോ. അപ്പോൾ ഞങ്ങളിങ്ങനെ മഴയൊക്കെ കൊണ്ട് കൊല്ലങ്കോട്ടിലോട്ടുള്ള യാത്ര തുടർന്നു. ഇന്നെന്താണെന്നറിയില്ല, നല്ല മഴയാണ്. പാലക്കാട് നല്ല മഴയും നല്ല തണുപ്പുമായിട്ടുള്ള ക്ലൈമറ്റായിരുന്നു ഇന്ന്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തേങ്കുറിശ്ശിയിൽ നിന്ന് കൊടുവായൂർ വഴിയാണ് കേട്ടോ പോയത്. നമ്മൾ കൊടുവായൂർ വഴി കയറിയിട്ടാണ് കൊല്ലങ്കോട് പോകുന്നത്. പല പല റൂട്ടുകളുണ്ട്. ഈ വഴി എന്ന് പറയുന്നത് തത്തമംഗലം, ചിറ്റൂര്, പൊള്ളാച്ചി പോലുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ പോകുന്ന റൂട്ടാണിത്. അപ്പോൾ ഞങ്ങളിതിങ്ങനെ കൊടുവായൂരെത്തി. കൊടുവായൂരിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് എടുത്തിട്ട് പൊള്ളാച്ചി റോഡ്, മീനാക്ഷിപുരം പൊള്ളാച്ചി റോഡിലോട്ടൊക്കെ കയറി. ഇത് പുതുനഗരം എത്തുവേ. കൊടുവായൂർ കഴിഞ്ഞാൽ പിന്നെ പുതുനഗരമാണ് വലിയ സ്റ്റോപ്പ്. പുതുനഗരത്തിന് നമ്മൾ റൈറ്റിലോട്ട് തിരിയുമ്പോഴാണ് കൊല്ലങ്കോട്ടിലോട്ട് പോകുന്ന വഴി സ്റ്റാർട്ടാവുന്നത്. ഇതൊക്കെ നല്ല മഴയാണേ. സാധാരണ കൊടുവായൂർ എത്തിക്കഴിയുമ്പോൾ തന്നെ നല്ല ഫുള്ള് തിരക്കാണ്. അതുപോലെ തന്നെ ഓണത്തിൻ്റെ ദിവസങ്ങളായതുകൊണ്ട് ഇന്നും നല്ല തിരക്കുണ്ടായിരുന്നു ഇവിടെ.
ഞങ്ങളങ്ങനെ പുതുനഗരം എത്താറായി. പുതുനഗരം സിഗ്നലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ റൈറ്റിലോട്ട് തിരിയണം. ഇവിടെ നിന്ന് നമ്മൾ റൈറ്റിലോട്ട് തിരിഞ്ഞിട്ട് വേണം കൊല്ലങ്കോടിലോട്ട് പോകാൻ വേണ്ടി. ഈ സിഗ്നലിൽ നിന്ന് നമ്മൾ റൈറ്റിലോട്ട് തിരിയണേ. ഇനി ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ കൊല്ലങ്കോട് ജംഗ്ഷൻ എത്തും. ഇവിടെയും മഴയാട്ടോ. മഴയ്ക്കൊരു ശമനവുമില്ല. ഫുൾ ടൈം മഴയും ബ്ലോക്കൊക്കെയാണ്. പക്ഷേ ക്ലൈമറ്റ് നല്ല രസമാട്ടോ. ഈ ഒരു ആംബിയൻസിന് വേണം നമ്മൾക്ക് യാത്ര ചെയ്യാനൊക്കെ തോന്നുള്ളൂ. പോകുന്ന വഴിയെല്ലാം നെൽപ്പാടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നെൽപ്പാടങ്ങളും ആ മഴയും പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന ആ പ്രകൃതി ഭംഗിയും ഇതെല്ലാം കണ്ട് നമ്മളിങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും തുടർന്നു കൊണ്ടേയിരുന്നു. പിന്നെ നമ്മൾ കൊല്ലങ്കോട് എത്തിയിട്ടോ. കൊല്ലങ്കോട് എത്തിയിട്ട് ഒരു ഷോർട്ട് കട്ട് വഴികളുണ്ട്, അതിൽ കൂടെയൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. പക്ഷേ ഇവിടെയൊന്നും മഴ പെയ്തിട്ടില്ല കേട്ടോ. ഇവിടെയൊന്നും മഴ പോലും നേരെ പെയ്തതായിട്ട് തോന്നുക പോലുമില്ല. ചെറിയ വഴികളായിരുന്നു, കുറച്ച് മോശപ്പെട്ട വഴി എന്ന് വേണം പറയാൻ. നല്ല രീതിക്ക് സൂക്ഷിച്ചും കണ്ടും വേണം പോവാൻ. ഒരു വണ്ടിക്ക് പോകാനുള്ള സ്ഥലം മാത്രം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളിങ്ങനെ പോന്നു. തിരിച്ച് ഭാഗ്യത്തിന് ഒരു വണ്ടിയും തിരിച്ച് ഇങ്ങോട്ട് വന്നില്ല. അതുകൊണ്ട് പിന്നെ രക്ഷപ്പെട്ടു നമ്മൾ. അതുകൊണ്ട് പിന്നെ സുഖമായിട്ട് പോയി. അപ്പുറം ഇപ്പുറം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഫുള്ളും കാട് പിടിച്ച് കിടക്കുവാണ്. ചെറിയ റോഡാണ്. ഏതാണ്ട് ഒരു ഓട്ടോ അവിടെ കിടപ്പുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ആ ചേട്ടൻ നമ്മളെ സഹായിച്ച് നമ്മൾ ആ സൈഡിൽ കൂടെ അതിനെ എടുത്തു. ചേട്ടനെ അവിടെ നിന്ന് കൈ കാണിക്കുന്നുണ്ട്, പൊക്കോളാൻ പൊക്കോളാൻ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അങ്ങനെ എടുത്തു വണ്ടി. പിന്നെ മുമ്പോട്ടങ്ങ് പോയി. നല്ലൊരു ഹിഡൻ സ്പോട്ട് കൂടെയാണിത്. ഈ വഴി വരുമ്പോൾ കേട്ടോ, ഈ വഴിയൊന്നും അധികം ആൾക്കാർ ചൂസ് ചെയ്യാറില്ല വരാനായിട്ട്. വേറെയും നല്ല വഴികളുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി വന്നതാണേ. കരിമ്പനകൾ നിൽക്കുന്നത് കണ്ടില്ലേ? പാലക്കാടിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണിത്. ഈ നിറഞ്ഞു നിൽക്കുന്ന വനത്തിനുള്ളിൽ കരിമ്പനകൾ ഇങ്ങനെ തലപൊക്കി നിൽക്കുന്നത് നമുക്ക് കാണാം.
ഓൾമോസ്റ്റ് കുണ്ടും കുഴിയും നിറഞ്ഞൊരു റോഡാണിത്. കുറച്ച് ടാസ്ക് ഈ റൂട്ടിൽ കൂടെ പോകാനായിട്ട്. എന്നാലും കുഴപ്പമില്ല, ആ ടാസ്ക് നേരിടാൻ നമ്മൾ തയ്യാറായി. ഒരു കുഴി കഴിഞ്ഞപ്പോഴേക്ക് ഇതേണ്ട അടുത്ത കുഴി. ഭയങ്കര ബുദ്ധിമുട്ടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എത്തിയാൽ മതി എന്നുള്ള അവസ്ഥയായി. ഫൈനലി അവിടെ നിന്ന് നമുക്ക് ദേ ഒരു പാലമൊക്കെ കഴിഞ്ഞ് നമ്മൾ വേറൊരു പാറപ്പുറമൊക്കെയാണ്, ഒരു പാറയുടെ മുകളിലൊക്കെ കൂടി പോകേണ്ട അവസ്ഥയാണ്. എന്നിട്ട് വേറൊരു വഴിയിലോട്ട് ചെന്ന് എത്തുവാണ് ഇവിടെ. അങ്ങനെ കുഴിയോട് കുഴി, എവിടെ ചെന്നാലും റോഡ് മോശമായി കിടക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് നമ്മളിത് ചിങ്ങൻചിറയിലോട്ട് എത്താൻ പോകുന്നു. ആ റോട്ടിലോട്ട് നമ്മൾ എത്താറായി. നമ്മളങ്ങനെ ചിങ്ങൻചിറ എത്താറായി. ഫൈനലി നമ്മൾ ചിങ്ങൻചിറ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിലോട്ട് പോകാം. ഇന്നിപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ടാണ് തോന്നുന്നു അത്യാവശ്യം തിരക്കുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്കൊന്ന് അകത്ത് കയറി നോക്കാം എങ്ങനെയുണ്ടെന്ന്.
കുറച്ച് നടക്കണം ഫ്രണ്ടിലോട്ട്. വണ്ടി ഇവിടേക്ക് പാർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങോട്ട് പാർക്ക് ചെയ്യാനൊക്കെ കൊണ്ടുപോയി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ച് അങ്ങോട്ട് നടന്നു നമ്മൾ. ആൽമരങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു ക്ഷേത്രം കൂടിയാണിത്. ഇനി നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ കുറച്ച് ചരിത്രത്തിലോട്ട് പോകാം. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രകൃതി ക്ഷേത്രമാണ് ചിങ്ങൻചിറ. ആൽമരത്തിൻ്റെ ചുവട്ടിലാണ് വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ മുഴുവൻ വേരുകളും നിലത്ത് ആഴ്ന്നിറങ്ങിയതും വായുവിൽ തൂങ്ങിക്കിടക്കുന്നതുമാണ്. പടർന്നു പന്തലിച്ച മരങ്ങൾ പുതിയ മരങ്ങൾ ഉയരുവാൻ വഴിയൊരുക്കി. മരങ്ങൾ ചുറ്റപ്പെട്ടിരിക്കുന്നതിനാൽ പ്രത്യേക വസ്തുതയൊന്നുമില്ല. കറുപ്പുസ്വാമി എന്നീ വേലമ്മ എന്നീ വേട്ടക്കാരായ കാട്ടാളൻ ശിവൻ്റെയും പാർവതിയുടെയും പ്രതിഷ്ഠകളാണ് ആരാധനാമൂർത്തികൾ. നെല്ലിയാമ്പതി കുന്നുകൾ, ചിറ, മാമ്പഴത്തോട്ടം എന്നിവ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയാണ് കിടക്കുന്നത്. തദ്ദേശവാസികളുടെ അഭിപ്രായത്തിൽ രണ്ട് വലിയ ആൽമരങ്ങൾ 2000 വർഷം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. പ്രത്യേക വിഗ്രഹങ്ങൾക്ക് പുറമേ സ്വയംഭൂ സമീപത്ത് കാണാം. വശത്ത് സ്ഥിതി ചെയ്യുന്ന 7 കന്യകമാർ, പാമ്പ് എന്നിവർ പ്രധാന വിഗ്രഹങ്ങളെ സംരക്ഷിക്കുകയും സേവിക്കുകയും ചെയ്യുന്നു. ഇനി ഇവിടുത്തെ ഭക്തിസമൃദ്ധമായ ഭക്ഷണം. കന്യകമാർ ഒരു ആൽ ഇലയിൽ അരിയും വാഴപ്പഴവും ഉറപ്പിച്ചു സ്വീകരിക്കുന്നതോടെയാണ് ചടങ്ങ് ആരംഭിക്കുന്നത്. മറ്റൊരു മരത്തിൻ്റെ ചുവട്ടിലെ ഒരു കല്ലിൽ ആടിനെയോ കോഴിയെയോ ബലിയർപ്പിക്കുന്നു. കുടുംബം മുഴുവനും ബന്ധുക്കളോടൊപ്പം ഭക്ഷണം തയ്യാറാക്കുന്നു. ഇത് അവരുടെ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നു. മരത്തിനു കീഴിലുള്ള ഒരു നിഗൂഢത ശില വിഗ്രഹമായ പെരട്ടി മുത്തപ്പന് തയ്യാറാക്കിയ ഭക്ഷണവും മദ്യവും നൽകുന്നു. ഈ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ ശേഷമാണ് വിശ്വാസികൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കറിയാവുന്ന പോലത്തെ കാര്യങ്ങൾ ഇവിടുത്തെ. അപ്പോൾ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും നല്ലൊരു പ്രകൃതി ഭംഗിയായി കിടക്കുന്നൊരു ക്ഷേത്രമാണിത്. അപ്പോൾ നോക്കിയാൽ തൊട്ടടുത്ത് തന്നെ ഒരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കുളത്തിൽ നല്ല വെള്ളവും എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ പേരാൽ പന്തലിച്ച് നിൽക്കുന്ന രണ്ട് ആൽമരം, അത് ആ കുളത്തിനോട് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഉള്ളൊരു ഐഡിയയും കൂടെ ഇതെടുക്കുമ്പോൾ തന്നെ.
ഒരു സമാധാനം കിട്ടുന്നൊരു ക്ഷേത്രം കൂടിയായിട്ട്, ഒരു പ്രകൃതി, എന്താ പറയുക, ഒരു പ്രകൃതി ഇണങ്ങി കിടക്കുന്നൊരു ക്ഷേത്രം.
നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളും കുറേ നേരം ആ ഒരു അവിടുത്തെ അറ്റ്മോസ്ഫിയർ ഇങ്ങനെ ആസ്വദിച്ചിരുന്നു. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. നോക്കിയാൽ മൊത്തം വള്ളിയാണ്. ആൽമരത്തിൻ്റെ വള്ളികൾ ഇഷ്ടംപോലെ താഴത്തോട്ട് പതിച്ച് കിടക്കുന്നുണ്ട്. എല്ലാം നല്ല ഉറപ്പുള്ള വള്ളികളാണ് കേട്ടോ. ഒന്നും ഒരു ഇതല്ല, ഭയങ്കര നല്ല കട്ടിയുള്ള വള്ളികളാണ്. ഇതിനകത്ത് കുട്ടികളൊക്കെ ഊഞ്ഞാലാടും, തൂങ്ങിപ്പിടിച്ച് ഊഞ്ഞാലാടുന്നൊക്കെ കാണാറുണ്ട്. ഇതുണ്ടല്ലേ വലിയ ആൽമരങ്ങളാണ്. അതെന്തോണടാ, കാല് വേദന എടുക്കുന്ന ഭയങ്കരമായിട്ട്, അതാണ് പറ്റാത്തത്. വിശന്ന് കിടക്കുന്ന കുറേ നായ്ക്കളൊക്കെ അവിടെ കിടപ്പുണ്ട്. ഇവിടെ ഫുഡൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുന്നതായിരിക്കുക. അവറ്റങ്ങൾ അവിടെ തന്നെ ഇരിപ്പാണ്. ഒന്നില്ലെങ്കിൽ ഈ കാവിനെ സംരക്ഷിക്കാനായിരിക്കും. ഇവിടുത്തെ കാര്യങ്ങൾ ഇനി ഇവിടെയുള്ള ഒരാളോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ ഒരു ചേട്ടനെ കപ്പലായിട്ട്, ആ ചേട്ടനോട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം.
കപ്പലണ്ടി.
ഇവിടുത്തെ ഈ ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ അറിയോ?
ആ, പറ.
ഐതിഹ്യം എന്തെങ്കിലും?
പറഞ്ഞു പറയണം.
ആ, ഒന്ന് പറയണോ?
ഇത് നമ്മുടെ എന്നെ എടുക്കണം.
ആ
പോസ്റ്റും കൊടുക്കാം.
ആ പോസ്റ്റ് കിട്ടും.
ആ, അവർക്ക് പോസ്റ്റ്.
ആ, ഓക്കെ
ഇതൊരു പ്രകൃതി ക്ഷേത്രമാണ്. ഇവിടുത്തെ പ്രതീക്ഷ കറുപ്പസ്വാമിയാണ്. ഇവിടെ മെയിനായിട്ട് ഒരു കല്യാണം വന്നില്ല, ഒരു കൊച്ചുങ്ങളാവുന്നില്ല, വീടില്ലായ്മ, ദൃഷ്ടികളൊക്കെയാണ്. ഒരു കല്യാണം വന്നില്ല പറഞ്ഞാൽ 10 രൂപ ചായ വാങ്ങിച്ച് അവിടെ കെട്ടി വെക്കണം.
ഓക്കെ ഓക്കെ.
ഒരു വീടില്ലെങ്കിൽ ഒരു വീടിന്റെ രൂപമായിട്ട് കെട്ടിവെക്കണം. ഒരു കൊച്ചുങ്ങളില്ല പറഞ്ഞാൽ തൊട്ടിയും കുട്ടിയും കെട്ടിവെക്കണം. ഈ കാര്യങ്ങൾ നടന്നിട്ടാണ് നമ്മൾ വലിയ കർമ്മം ചെയ്യുന്നത്. വലിയ കർമ്മം ചെയ്യുന്ന അപ്പുറത്താണ്. നമ്മൾ നമ്മുടെ കാര്യം ഭംഗിയായി നടന്ന ശേഷമാണ് നമ്മൾ വലിയ കർമ്മം ചെയ്യുക.
ആ,
നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അവിടെ കെട്ടിവെക്കണം.
ശരി.
ഈ കെട്ടി വെച്ച് നടന്ന ശേഷമാണ് നമ്മൾ വലിയ കർമ്മം ചെയ്യുന്നത്. കറുപ്പസ്വാമിയുടെ പ്രതിഷ്ഠ പരമശിവന്റെ അവതാരമാണ് പുള്ളി. ഇവിടെ ഫുള്ള് ഷൂട്ടാണ്, ഇവിടെ കംപ്ലീറ്റ് ഉള്ള ഷൂട്ടിംഗ് പ്ലേസ് ആണ്. ഇവിടെ ഞങ്ങളത്തെ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ എല്ലാ ഷൂട്ടിംഗ് പ്ലേസുകളാണ്. നമ്മുടെ ഈ ഇവിടെ പ്രകൃതി ശാസ്ത്രം പറഞ്ഞാൽ ഇവിടെ കറണ്ട് പാടില്ല, ഇവിടെ കറണ്ട് ഇല്ല, ഇവിടെ ഇല്ല, ഈ അമ്പലത്തേക്ക് പാടില്ല, ഈ പരിസരത്ത് കറണ്ട് ഇല്ല.
ഓ, ഇവിടെ ഈ സ്ഥലത്താണോ? ഈ സ്ഥലത്ത് കറണ്ട് ഇല്ല. അപ്പോ കറണ്ട് ഇല്ല അല്ലേ?
മറ്റേ മേലെ വർക്ക് ചെയ്യുന്നൊക്കെ CCTV ആണ്, CCTV ആണ്.
CCTV
ആ കടയിലൊക്കെ കറണ്ട് ഉണ്ട്. ഈ അമ്പലത്തേക്ക് വെളിച്ചം പറ്റും. അത് പ്രകൃതി ക്ഷേത്രമാണ്. ഇത് എങ്ങനെ ഇരുട്ടാണ്, നാച്ചുറൽ ആണ്.
അപ്പൊ രാത്രിയാണെങ്കിലും വെട്ടമൊന്നും ഉണ്ടാവില്ല. ഓ,
അപ്പൊ എങ്ങനെയാണോ അങ്ങനെ ആ ലൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഇത് എങ്ങനെയാണോ അങ്ങനത്തെ CCTV വർക്കാണ്.
നെറ്റ്വർക്കിനൊക്കെ പ്രോബ്ലം ഉണ്ടോ?
ഒന്നുമില്ല.
അതൊന്നുമില്ല അല്ലേ?
ഇവിടെ എങ്ങനെയാണ് പൂജയൊക്കെ എങ്ങനെയാണ്? വിശേഷം എല്ലാ ദിവസവും ആണ്.
പൂജ എല്ലാ ദിവസവും പൂജയാണ്. ഇവിടെ അങ്ങനെ പൂജാരി പറയാൻ വേണ്ടി പൂജാരി ഒന്നുമില്ല. ഒരു ചേട്ടൻ അന്ന് സഹായിക്കുന്നുണ്ട്. അവിടെ വന്നിട്ട് 12 മണി വരെ നിൽക്കും. ആള് ബാക്കി വരുന്നവർക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യും.
ഓഹോ,
അപ്പൊ അങ്ങനെ പൂജാരി പറഞ്ഞിട്ട് അങ്ങനെ പൂജാരി ഒന്നുമില്ല.
അത്രേ ഉള്ളൂ. ഓക്കെ, ഇവിടേക്ക് വരണമെങ്കിൽ എങ്ങനെയാണ് റൂട്ട് വരുന്നത്?
ഇത് നമ്മുടെ കൊല്ലങ്കോട്ടാവണമെന്ന് 6 കിലോമീറ്റർ ചിങ്ങൻചിറ അമ്പലം.
കൊല്ലങ്കോടുന്ന് ആ ചിങ്ങഞ്ചിറ അമ്പലം അല്ലേ?
ചിങ്ങൻചിറ അമ്പലം അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. നമ്മൾ അവിടെ ഇങ്ങനെ വന്ന് നേരെ ചിങ്ങൻചിറ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അതൊക്കെ
ടൗൺ കഴിഞ്ഞ ഒരു അര കിലോമീറ്റർ വരുമ്പോൾ തന്നെ അഞ്ചപ്പള്ളി എഴുതുന്ന എഴുതി വെച്ചിട്ടുണ്ട്.
ആ
സീതാർകുണ്ട് 5 കിലോമീറ്റർ, ചിങ്ങൻചിറക്ക് 5 കിലോമീറ്റർ എഴുതി വെച്ചിട്ടുണ്ട്. കൊല്ലം ടൗൺ കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു വരുന്നുണ്ട് ആ ഭാഗത്ത്.
ഈ വഴി തന്നെയാണ് സീതാർകുണ്ട് പോയിക്കൊണ്ടിരിക്കും പോകുന്നത്.
സീതാർകുണ്ട് ഇവിടുന്ന് 1 കിലോമീറ്റർ പോകണം.
1 കിലോമീറ്റർ അല്ലേ?
1 കിലോമീറ്റർ റിട്ടേൺ പോകണം.
ഓഹോ
1 കിലോമീറ്റർ റിട്ടേൺ പോയിട്ട് നമ്മുടെ ലൊക്കേഷൻ വന്നിട്ട് ഇതിലേ പോയി അവിടെ എത്തും.
ആ
നിങ്ങൾ വന്ന വഴിയേ പോയി ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തും. ഈ ലൊക്കേഷൻ കാണാൻ പറ്റും. നിങ്ങൾ ഇതിലേ പോവുക, അവിടെ എഴുതിയിട്ടുണ്ട് കൊന്നക്കാട്ട് പള്ളി സീതാർകുണ്ട് എഴുതിയിട്ടുണ്ട്. അവിടുന്ന് 2.5 കിലോമീറ്റർ മലയ്ക്ക്.
ആണല്ലേ?
ഫസ്റ്റ് താമരപ്പാടം, മാംഗോ സിറ്റി, വെള്ളച്ചാട്ടം, ആ മൂന്നും ഒരു ലൈൻ.
തന്നെയാണ്. ചേട്ടനെ എവിടെ? ചേട്ടന്റെ പേരെന്താണ്?
ഞാൻ എന്റെ പേര് ഗുരുവാണ്, ഗുരു ചിങ്ങൻചിറ.
ഗുരു ചിങ്ങഞ്ചിറ.
ഞാൻ ഇവിടെ കപ്പലണ്ടി കച്ചവടമാണ്. നാടൻ കടലയാണ്.
എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ട് കപ്പലണ്ടി ഒരു വർഷം കഴിഞ്ഞു.
ഞാൻ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോ ഞാൻ ഡ്രൈവറാണ്.
ഡ്രൈവറാണ്.
നമ്മുടെ പഞ്ചായത്ത് ഒന്ന് വൈറലായപ്പോൾ ഞാൻ ഇത്തിരി പണി മാറ്റി പിടിച്ചു.
ആ ആ
ഞാൻ സുഖമില്ലാത്ത ഒരു വ്യക്തിയാണ്. അപ്പൊ ഷുഗറും BP ഒക്കെ ആയിട്ടുള്ള നടക്കുന്ന വർക്ക് വെച്ചിട്ട് പറ്റണില്ല. അപ്പൊ ഇതിങ്ങനെ ഒതുങ്ങി കൂടി ഇപ്പൊ ചെറിയ നാടൻ സാധനങ്ങൾ വയ്ക്കുന്നുണ്ട്. നമ്മളിപ്പോ നെല്ലിക്ക വയ്ക്കുന്നുണ്ട്, പച്ചക്കറി നമ്മൾ നാടൻ വരെ ചീതാപ്പഴം, നെല്ലിക്ക, നമ്മൾ നാടനായിട്ട് എന്തൊക്കെ ഉപയോഗിക്കണ ആ സംഭവം നമ്മൾ വയ്ക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞു, രാവിലെ നെല്ലിക്ക കഴിച്ചിട്ട് കഴിഞ്ഞു. ഇപ്പൊ ഞാൻ ജീവിച്ചു പോണ് കടലൊക്കെ വെറുത്ത് ഇങ്ങനെ ജീവിച്ചു.
ഇവിടെ എങ്ങനെ ഇപ്പൊ തിരക്ക് ഉണ്ടാവാറുണ്ടാ?
എല്ലാ ദിവസവും തിരക്കാണെന്ന് ഓണമായതുകൊണ്ട് ഇന്നില്ല, നാളെ ഇല്ല, മറ്റന്നാണ്ടാവും.
ഇങ്ങനെ മറ്റന്നാ
നാളെ പിന്നെ തിരുവോണമായില്ല, ഇന്ന് തിരുവോണമായപ്പോ നാളെ തിരുവോണമായി. നാളെ ഉണ്ടാവും, കാണാൻ ആൾക്കാരൊക്കെ വരും, പൂജ ഉണ്ടാവില്ല. മറ്റന്നാളോട്ട് പാർക്കുള്ളാവും.
ഉണ്ടാവൂല്ലേ?
എന്തായാലും ശനി ഞായർ, നാളെ വെള്ളിയാഴ്ച, നാളെ ഉണ്ടാവില്ല തീർച്ചയായിട്ടും.
ശനി ഞായറും ഉണ്ടാവൂലേ? വീക്കെൻഡിനൊക്കെ എന്തായാലും തിരക്കുണ്ടാവും.
എന്ന് വെച്ചാല് നാളെ പൂജ ഉണ്ടാവില്ല, വഴിപാട് ചെയ്യാൻ ഓണമല്ലേ.
ആ ആ
മറ്റന്നാളോട്ട് മൂവാവും. പിന്നെ അങ്ങോട്ട് മൂവ് എപ്പോഴും തിരക്കാണ് ഇവിടെ. ഈ ബലികർമ്മം ചെയ്യുന്ന ആടും കോഴിയൊക്കെ ചെയ്യുന്നത് എല്ലാ ദിവസവും ഇവിടെയാണ്. അപ്പൊ നമുക്ക് കാര്യം നടന്നിട്ട് ചെയ്യാം. നേർന്ന പോയിട്ട് നമ്മൾ ഓടിപ്പിടിച്ച് വരണ്ട. 1 വർഷം, 2 വർഷം, 3 വർഷം, 5 വർഷം കൊണ്ട് വന്നാൽ മതി. പക്ഷെ നമ്മുടെ കാര്യങ്ങൾ നടന്ന് നമ്മുടെ ഫാമിലി അന്ന് ഒന്നിക്കുന്നോ അന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്യുക. ഇത് ഒരു ദിവസം വരിക. ഇപ്പൊ മത്സ്യമാംസത്തിനോട് താല്പര്യമില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പാൽ കൊണ്ട് ഒരു പായസം വെക്കുക. ആ അങ്ങനെ കഴിച്ചാൽ ദൈവം കൊള്ളും. ഉച്ച വിളിയാക്കുന്ന ഒരാളാണ്. നിങ്ങൾ എങ്ങനെ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അതൊക്കെ ഒരു കാര്യം ഭംഗിയാക്കും പോരെ. തീർച്ചയായിട്ടും.
ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. പേരെന്തായിരുന്നു പറഞ്ഞ ചേട്ടാ?
ഇതുവരെ ഗുരുവാണ്.
ഗുരുവാണ് അല്ലേ? ഓക്കെ, അപ്പൊ സഹകരിച്ചതിന് thank you.
തീർച്ചയായിട്ടും Thank you.
Okay, കാണാം.
നമ്മുടെ ഓഫീസിൽ നിന്നാണ്.
ആ
നമ്മുടെ ഓഫീസ് ചെറിയ ഓഫീസാണ്. ഇതൊക്കെ ഒരു തീർച്ചയായിട്ടും ഓഫീസിൽ ചേർന്ന
ഇനി വലിയ ഓഫീസ് ആവാം ഇരിക്കട്ടെ, ആകാൻ നോക്ക്. ഗുരു എന്ന് പറഞ്ഞ ചേട്ടനാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പൊ ഇവിടെ ചിങ്ങഞ്ചിറയിൽ വരുമ്പോ ചേട്ടന്റെ കടയിൽ നിന്ന് നമ്മൾ കപ്പലണ്ടി മേടിച്ച് കഴിക്കാൻ.
ഗുരു ചിക്കൻ കറിയാണ്.
എനിക്കിപ്പോ കപ്പലണ്ടി കഴിക്കാനുള്ള അതില്ല, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. സൂപ്പർ ചേട്ടനാണ്. അപ്പൊ ഇനി ഇവിടെ വരുന്നവര് കപ്പലണ്ടിയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ചേട്ടന്റെ കടയിൽ നിന്ന് മേടിക്കാം കേട്ടോ. ചേട്ടാ
ശരി.
വെള്ളച്ചാട്ടം നോക്കി നിൽക്കട്ടാ.
വെള്ളച്ചാട്ടം കണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ചിങ്ങൻചിറ ക്ഷേത്രം, കൊല്ലങ്കോടിലെ പ്രശസ്തമായ ചിങ്ങൻചിറ ക്ഷേത്രം കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ നമുക്കിനി അടുത്ത സ്പോട്ടിലോട്ട് പോവാം. അപ്പോൾ കൊല്ലങ്കോടല്ലേ
ചിങ്ങൻചിറയിൽ ഇവിടെ
ചിങ്ങൻചിറ. ഓക്കെ, ചിങ്ങൻചിറ ഇവിടെ ഇപ്പോൾ ഇത്രയും ഇതൊക്കെ ഉള്ളൂ കാണാനായിട്ട്. ഇനി നമുക്ക് കൊല്ലങ്കോടിലെ നല്ലൊരു സ്പോട്ടായ താമരപ്പാടം അങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ട് നമുക്ക് പോവാം.